നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വർഷങ്ങളുടെ രക്തച്ചൊരിച്ചിലിനും നാശത്തിനും ശേഷം Gaza യിൽ ഒരു വഴിത്തിരിവ്. Gaza യിലെ വെടിനിർത്തൽ പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ U S president Donald Trump ഇസ്രയേലിലും ഹമാസിലും സമ്മർദ്ദം ചെലുത്തുകയാണ്. ഹമാസ് യു എസ് പിന്തുണയുള്ള വെടിനിർത്തൽ കരാറിന്റെ നിബന്ധനകൾ അംഗീകരിച്ചതിനെ തുടർന്ന് ഇസ്രയേൽ Gaza യിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ സമ്മതിച്ചതായി U S president Donald Trump പ്രഖ്യാപിച്ചു. കരാർ ഹമാസ് സ്ഥിരീകരിച്ചാൽ ഉടൻ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നും ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം നടക്കുമെന്നും ട്രംപ് സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാൻ സമ്മതിച്ചിട്ടുണ്ടെങ്കിലും യു എസ് സമാധാന പദ്ധതിയിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ചർച്ചകൾ വേണം എന്നാണ് ഹമാസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹമാസ് കരാറിലെ വ്യവസ്ഥകൾ പൂർണ്ണമായി അംഗീകരിക്കുമോ? പലവട്ടം വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ച ഇസ്രയേലിനെ എത്രത്തോളം വിശ്വസിക്കാനാകും? സമാധാന കരാർ വിജയിച്ചാലെങ്കിലും ട്രംപ് ആഗ്രഹിച്ച സമാധാന നോബൽ സ്വന്തമാക്കാനാകുമോ? ചോദ്യങ്ങൾ പലതാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനും മേഖലയിൽ ഒരു താൽക്കാലിക ഭരണകൂടം സ്ഥാപിക്കാനും ലക്ഷ്യമിട്ടുള്ള ഇരുപത് ഇന നിർദ്ദേശമാണ് ട്രംപ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, ഇസ്രയേലി സൈന്യത്തെ Gaza യിൽ നിന്ന് ഘട്ടം ഘട്ടമായി പിൻവലിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക എന്നിവയാണ് ഇതിലെ പ്രധാന നിർദ്ദേശങ്ങൾ. ഹമാസിനെ നിരായുധീകരിക്കുകയും Gaza യുടെ ഭരണത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. Gaza യുടെ ഭരണത്തിൽ നേരിട്ടോ അല്ലാതെയോ ഏതെങ്കിലും രൂപത്തിലോ ഒരു പങ്കും വഹിക്കില്ലെന്ന് ഹമാസും മറ്റു വിഭാഗങ്ങളും സമ്മതിക്കണം. കരാർ അംഗീകരിച്ചാലുടൻ Gaza മുനമ്പിലേക്ക് പൂർണ്ണമായ സഹായം അയക്കും. ട്രംപിന്റെ അധ്യക്ഷതയിലുള്ള ഒരു അന്താരാഷ്ട്ര ഇടക്കാല സമിതിയുടെ മേൽനോട്ടത്തിൽ പലസ്തീൻ സമിതി Gaza യിലെ ദൈനംദിന സിവിലിയൻ കാര്യങ്ങൾ നിർവഹിക്കും. ബോർഡ് ഓഫ് പീസ് എന്നായിരിക്കും ഈ അന്താരാഷ്ട്ര സമിതി അറിയപ്പെടുക. സ്വതന്ത്ര നിരീക്ഷകരുടെ മേൽനോട്ടത്തിൽ Gaza യെ സൈനിക വിമുക്തമാക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടാകും. Gaza യിൽ ഉടനടി വിന്യസിക്കുന്നതിനായി ഒരു താൽക്കാലിക അന്താരാഷ്ട്ര സ്ഥിരതാ സേന രൂപീകരിക്കാൻ അമേരിക്ക അറബ് അന്താരാഷ്ട്ര പങ്കാളികളുമായി പ്രവർത്തിക്കും. ഇസ്രയേൽ Gaza യെ അധിനിവേശം ചെയ്യുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യില്ല. I S F നിയന്ത്രണവും സ്ഥിരതയും സ്ഥാപിക്കുമ്പോൾ ഇസ്രയേൽ പ്രതിരോധ സേന I D F പിൻവാങ്ങും തുടങ്ങിയവയാണ് മറ്റ് നിർദ്ദേശങ്ങൾ. യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ മാത്രം ഒതുങ്ങാതെ യുദ്ധാനന്തര Gaza യുടെ ഭാവി എങ്ങനെയായിരിക്കണം എന്നുകൂടി വിഭാവനം ചെയ്യുന്നതാണ് പുതിയ കരാർ. ഇതിന്റെ ഭാഗമായാണ് ബോർഡ് ഓഫ് പീസ് സമിതി, അന്താരാഷ്ട്ര സ്ഥിരതാ സേന തുടങ്ങിയവയെല്ലാം പുതുതായി ഏർപ്പെടുത്തിയത്. മൂവായിരം വർഷത്തെ ദുരന്തത്തിന്റെ അവസാനമെന്ന് ട്രംപ് വിശേഷിപ്പിച്ച കരാർ ഉടനടി വെടിനിർത്തലും ഘട്ടം ഘട്ടമായുള്ള ബന്ദികളുടെ കൈമാറ്റവുമാണ് ആവശ്യപ്പെടുന്നത്. സാങ്കേതിക വിശദാംശങ്ങൾ അന്തിമമാക്കാൻ ചർച്ചക്കാരെ ഈജിപ്തിലേക്ക് അയച്ചിട്ടുണ്ട് എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചു. ഡൊണാൾഡ് ട്രംപിന്റെ മരുമകൻ ജാരെഡ് കുഷ്നറും മുതിർന്ന ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും വെടിനിർത്തൽ ചർച്ചകൾ ആരംഭിക്കുന്നതിനായി ഈജിപ്തിലേക്ക് പോകുകയാണെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും നാട്ടിലേക്ക് കൊണ്ടുവരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രത്യാശ പ്രകടിപ്പിച്ചതായി ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തു.
എന്നിരുന്നാലും നയതന്ത്ര പുരോഗതി വികസിക്കുമ്പോഴും യാഥാർത്ഥ്യം ഭയാനകമായി തന്നെ തുടരുകയാണ്. Gaza യിലെ ആശുപത്രി ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേലി ആക്രമണങ്ങളിൽ കുറഞ്ഞത് അറുപത്തിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആക്രമണം നിർത്തിവെക്കണമെന്ന് ട്രംപ് ആഹ്വാനം ചെയ്ത് മണിക്കൂറുകൾക്കു ശേഷമാണ് Gaza യ്ക്ക് നേരെ ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തിയത്. ശനിയാഴ്ച പുലർച്ചെ ഉണ്ടായ ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിൽ Gaza യിൽ അമ്പത്തിയേഴ് പേർ കൊല്ലപ്പെട്ടതായി Gaza സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ രണ്ടു മാസം മുതൽ എട്ട് വയസ്സുവരെ പ്രായമുള്ള ഏഴ് കുട്ടികൾ ഉൾപ്പെടുന്നുണ്ടെന്നും ഏജൻസി കൂട്ടിച്ചേർത്തു. പുലർച്ചെ മുതൽ തുടരുന്ന ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിൽ Gaza സിറ്റിയിൽ മാത്രം നാൽപ്പത് പേർ മരിച്ചെന്ന് ഹമാസിന്റെ ഏജൻസി വക്താവ് മഹ്മൂദ് ബസാൽ മാധ്യമങ്ങളോട് പറഞ്ഞു. മാധ്യമ നിയന്ത്രണങ്ങളും ചില പ്രദേശങ്ങളിലേക്കുള്ള പ്രവേശന വിലക്കും Gaza യിൽ തുടരുന്നതായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Gaza നഗരത്തിലെ അൽ തൂഫാഹ് പരിസരത്തുള്ള ഒരു വീടിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ പതിനെട്ട് പേർ കൊല്ലപ്പെട്ടതായി പറഞ്ഞു. Gaza സിറ്റിയുടെ മറ്റ് പ്രദേശങ്ങളിലുണ്ടായ ആക്രമണത്തിൽ മുപ്പത്തൊമ്പത് പേരോളം കൊല്ലപ്പെട്ടതായാണ് Gaza അൽ ഷിഫ ആശുപത്രി മേധാവി മുഹമ്മദ് അബു സാൽമിയ പറയുന്നത്. Gaza യിൽ ബോംബാക്രമണം നിർത്താൻ ട്രംപ് ആഹ്വാനം ചെയ്തതു മുതൽ ആക്രമണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി സാധാരണക്കാരുടെ വീടുകൾക്കുമേൽ ഇസ്രായേൽ സൈന്യം ബോംബാക്രമണം നടത്തി. കടുത്ത ഷെല്ലാക്രമണം ഇപ്പോഴും തുടരുന്നു. Gaza നഗരത്തിലെ അൽ റിമൽ സ്വദേശിയായ മഹമ്മൂദ് അൽ ഗാസി പറയുന്നു, ഇസ്രയേലിനെ ഇനി ആര് തടയുമെന്നും തുടർച്ചയായ വംശഹത്യയും രക്തച്ചൊരിച്ചിലും തടയാൻ ചർച്ചകൾ വേഗത്തിൽ നടക്കേണ്ടതുണ്ട് എന്നും മഹമ്മൂദ് പറയുന്നു. തെക്കൻ Gaza യിലെ അൽ മവാസിക്കടുത്തുള്ള ക്യാമ്പിനെ ലക്ഷ്യമിട്ടും ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തി. ആക്രമണത്തിൽ രണ്ട് കുട്ടികൾ മരിച്ചതായും എട്ടു പേർക്ക് പരിക്കേറ്റതായും വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. Gaza യിലെ കുടുംബങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ട മാനുഷിക സഹായത്തിനായുള്ള സുരക്ഷിത മേഖലയായിരുന്നു അൽ മവാസി. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇസ്രയേൽ സൈന്യം അൽ മവാസിയിൽ ആക്രമണം തുടരുന്നുണ്ട് എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ ആഹ്വാനത്തെ തുടർന്ന് Gaza യിൽ സൈന്യം പ്രതിരോധ നിലപാട് സ്വീകരിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ പറഞ്ഞു. എന്നാൽ സൈന്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. Gaza യിൽ നിന്നും ഇസ്രയേൽ പ്രാരംഭ പിൻവലിക്കൽ കരാറിന് സമ്മതിച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശനിയാഴ്ച അറിയിച്ചിരുന്നു. ഇസ്രയേലിന്റെ ആവശ്യങ്ങൾ ഹമാസ് സ്ഥിരീകരിച്ചതിനു ശേഷം വെടിനിർത്തൽ നടപ്പിലാക്കുമെന്നും ട്രംപ് അറിയിച്ചു. തടവുകാരുടെയും ബന്ദികളുടെയും കൈമാറ്റം നടക്കുമെന്നും ട്രംപ് പറഞ്ഞു. ശാശ്വത സമാധാനത്തിന് ഹമാസ് തയ്യാറാണ് എന്ന് വെള്ളിയാഴ്ച തന്നെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ട്രൂത്ത് സോഷ്യലിൽ U S president Donald Trump post ചെയ്ത പ്ലാൻ അനുസരിച്ച് നാൽപ്പത്തിയെട്ട് ബന്ദികളെ മോചിപ്പിച്ചതിനു ശേഷം ഇസ്രയേൽ സൈന്യം തെക്കൻ Gaza യ്ക്കുള്ളിൽ ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്ററും മധ്യ Gaza യ്ക്കുള്ളിൽ രണ്ട് കിലോമീറ്ററും വടക്കൻ Gaza യ്ക്കുള്ളിൽ മൂന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്ററും വരെ തുടരും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ Gaza സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടത്തിനായി ഇസ്രയേൽ സർക്കാരും സൈന്യവും തയ്യാറെടുക്കുകയാണെന്ന് ശനിയാഴ്ച രാവിലെ ഹമാസ് പ്രസ്താവന നടത്തി. ട്രംപിന്റെ പദ്ധതി പ്രകാരം എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകളിൽ ഉടനടി ഏർപ്പെടാൻ ഹമാസ് സമ്മതിച്ചു. ഹമാസ് തന്റെ സമാധാന പദ്ധതി അംഗീകരിക്കാൻ ഞായറാഴ്ച നിശ്ചയിച്ച സമയപരിധിക്ക് മുമ്പാണ് ഇരുപക്ഷത്തു നിന്നുമുള്ള പ്രസ്താവനകൾ വരുന്നത്.
ഏകദേശം രണ്ടു വർഷം മുമ്പ് ഹമാസ് ഇസ്രയേലിനെതിരെ നടത്തിയ ആക്രമണത്തെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസ് ഇപ്പോൾ താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതേസമയം Gaza യിൽ ബന്ദികളെ ദിവസങ്ങൾക്കുള്ളിൽ മോചിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. നയതന്ത്രപരമായോ സൈനികമായോ ഹമാസിന്റെ നിരായുധീകരണം ഉണ്ടാകുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. എല്ലാ പ്രബലമായ പ്രദേശങ്ങളുടെയും നിയന്ത്രണം നിലനിർത്തുമെന്നും നെതന്യാഹു പറയുന്നുണ്ട്. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾക്കെല്ലാം പിന്നിൽ താനാണെന്ന വാദമാണ് ട്രംപ് ഉയർത്തുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ട്രംപിനെ പിണക്കാൻ സാധിക്കാത്തതുകൊണ്ട് മാത്രം നെതന്യാഹുവും എതിർത്ത് പറയുന്നുമില്ല. Gaza പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ ട്രംപിന്റെ പിന്തുണ കൂടിയേ തീരൂ. വെള്ളിയാഴ്ച നടന്ന ഫോൺ വിളിയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഹമാസുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളോട് യോജിക്കാൻ പ്രേരിപ്പിച്ചത് എന്നാണ് ട്രംപ് പറയുന്നത്. ഈ വിഷയത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾക്ക് മുൻകൈയെടുക്കാൻ ട്രംപിന്റെ മുൻ ഉപദേഷ്ടാവ് സ്റ്റീവ് വിറ്റ്കോഫും മരുമകനും ജാരഡ് കുഷ്നറും ഈ വാരാന്ത്യത്തിൽ ഈജിപ്തിലേക്ക് യാത്ര തിരിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇസ്രയേൽ അംഗീകരിച്ചിരിക്കുന്ന പിന്മാറ്റ രേഖയുടെ ചിത്രവും ട്രംപ് പങ്കുവച്ചിട്ടുണ്ട്. വെടിനിർത്തൽ പ്രാവർത്തികമാവുകയും തടവുകാരുടെ കൈമാറ്റം ആരംഭിക്കുകയും ചെയ്യുന്നതോടെ യുദ്ധത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്കും ഒടുവിൽ അത് അവസാനിക്കുന്നതിലേക്കും കാര്യങ്ങൾ നീങ്ങും. Gaza സമാധാന കരാർ അവസാന ഘട്ടത്തിലേക്കെന്ന് ട്രംപ് വ്യക്തമാക്കുന്നു. വെടിനിർത്തലിനും തടവുകാരെ കൈമാറുന്നതിനും അവസരമൊരുക്കുന്ന ഒരു പിൻവലിക്കൽ രേഖയ്ക്ക് ഇസ്രയേൽ തയ്യാറായി എന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിലൂടെ അറിയിച്ചു. പിൻവലിക്കൽ രേഖ ഹമാസ് സ്ഥിരീകരിക്കുന്നതോടെ മൂവായിരം വർഷത്തെ ദുരന്തത്തിന്റെ അവസാനത്തിലേക്ക് എത്തുമെന്നും അദ്ദേഹം പറയുന്നു. വെടിനിർത്തൽ നടപ്പിലാക്കുകയും തടവുകാരെ കൈമാറുകയും ചെയ്യുന്ന അടുത്ത ഘട്ടത്തിൽ തന്നെ യുദ്ധം പിൻവലിക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും ട്രംപ് പറഞ്ഞു. Gaza സമാധാന കരാർ ഭാഗികമായി അംഗീകരിച്ചുവെന്നും ഇസ്രയേൽ ബന്ദികളെ വിട്ടയക്കാമെന്നും കഴിഞ്ഞ ദിവസം ഹമാസ് അറിയിച്ചിരുന്നു. പദ്ധതിയിലെ നിരവധി കാര്യങ്ങളിൽ കൂടുതൽ ചർച്ച നടത്തുമെന്നും ഹമാസ് പറഞ്ഞു. ഹമാസ് ശാശ്വത സമാധാനത്തിന് തയ്യാറാണെന്നും Gaza യിലെ ബോംബാക്രമണം ഇസ്രയേൽ അവസാനിപ്പിക്കണമെന്നുമാണ് U S president Donald Trump പറയുന്നത്. Gaza യിൽ ബോംബാക്രമണം അവസാനിപ്പിക്കണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആഹ്വാനം നടത്തി മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ സർക്കാരോ ഹമാസോ തന്റെ ഇരുപതിന സമാധാന പദ്ധതി അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഇസ്രയേൽ ഹമാസ് യുദ്ധം ഉൾപ്പെടെ എട്ട് യുദ്ധങ്ങൾ താൻ അവസാനിപ്പിച്ചു. ഇത് വിജയിക്കുകയാണെങ്കിൽ എട്ട് മാസത്തിനുള്ളിൽ എട്ട് യുദ്ധങ്ങൾ അവസാനിക്കും. ഇതുവരെ ആരും അത് ചെയ്തിട്ടില്ല. സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് താൻ അർഹനാണെന്ന് കാണിച്ച് രണ്ടു ദിവസം മുമ്പ് ട്രംപ് പറഞ്ഞ വാക്കുകളാണ് ഇത്. നോബൽ കിട്ടിയാലും ഇല്ലെങ്കിലും സമാധാന കരാർ അംഗീകരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കുരുതിക്ക് അവസാനം കണ്ടെത്താനായാൽ ട്രംപിന് അത് വലിയ നേട്ടം തന്നെയാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നതും അക്രമം അവസാനിപ്പിക്കുന്നതും സമാധാനത്തിന് വേണ്ടിയുള്ള പ്രധാന സംഭാവനയായി കാണാനാകും. വിജയകരമായ ഒരു സമാധാന കരാർ അദ്ദേഹത്തിന്റെ നോബൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകരും അനുമാനിക്കുന്നു. ഈ സംഘർഷം അവസാനിപ്പിച്ചാൽ മാത്രമേ ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം സാധ്യമാകൂ എന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ പരസ്യമായി പറഞ്ഞതും ഇതിൽ എടുത്തു പറയേണ്ടതാണ്. Malayali Vartha inside.